അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് സമ്പത്തിനായി ഓതേണ്ട 5 ദുആകളെ കുറിച്ചാണ്. വളരെയധികം പ്രാധാന്യമുള്ളതും വളരെയധികം ഫലമേറിയതുമായ അത്ഭുതങ്ങളിൽ അത്ഭുതങ്ങൾ നിറഞ്ഞ 5 ദുആകളെ കുറിച്ചാണ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസനി വൽ അജ്സി വൽ കസലി വൽ ബുഖ്ലി വൽ ജുബ്ൻ വൽ ദൈനി വഅലബദിർ റിജാൽ. ദാരിദ്ര്യത്തിൽ നിന്നുള്ള സംരക്ഷണത്തിനായുള്ള ദുആയാണ് ഫസ്റ്റിൽ നമ്മൾ ആദ്യമായിട്ട് പറയുന്നത്. അതിൽ ആദ്യത്തേത്, അഞ്ചെണ്ണത്തിന് ആദ്യത്തേത്. ഇൻഷാ അല്ലാഹ് ഈ ദുആ എല്ലാ ദിവസവും നിങ്ങൾ എന്ത് ചെയ്യുക, മുടങ്ങാതെ പതിവാക്കുക. അതുപോലെ തന്നെ അല്ലാഹുമ്മ ബാരിക്ലി ഫീമാ റസഖ്തനി, നമുക്കുള്ള അനുഗ്രഹങ്ങൾക്കായുള്ള അള്ളാഹു നമുക്ക് അനുഗ്രഹങ്ങൾ ഇറക്കി തരുന്നതിന് വേണ്ടിയിട്ടുള്ള അതിമഹത്തായ ഒരു ദുആയാണ്. ഇൻഷാ അല്ലാഹ് ഇതും പതിവാക്കുക. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. ഇരു ലോകത്തും അനുഗ്രഹങ്ങൾക്കായുള്ള ദുആയെ കുറിച്ചാണ്. അതായത് ദുനിയാവിലും ആഖിറത്തിലും ഒരുപോലെ നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു ദുആയാണ്. രണ്ട് സ്ഥലങ്ങളിലും നമുക്ക് വളരെയധികം ആവശ്യമാകുന്ന ഒരു ദുആ എന്ന് വേണമെങ്കിൽ പറയാം. അടുത്ത് അല്ലാഹുമ്മ കന്യഗ്നി ബിമാ റസഖ്തനി വബാരിക് ലി ഫീഹി, സംതൃപ്തിക്കായിട്ടുള്ള ദുആയാണ്. ഇൻഷാ അല്ലാഹ് ഈ ദുആയും അതോടൊപ്പം തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, പതിവാക്കുക. നിങ്ങളുടെ ദാരിദ്ര്യങ്ങളെ തുടച്ചു നീക്കുന്നതിനും സമ്പത്ത് വർദ്ധിക്കുന്നതിനുമായിട്ടുള്ള കാര്യങ്ങൾക്ക്. അടുത്ത് കാരുണ്യത്തിനായിട്ടുള്ള ദുആ, അള്ളാഹുവിന്റെ കാരുണ്യം നമ്മളിലേക്ക് വർഷിക്കുന്നതിന് വേണ്ടിയിട്ട് റബ്ബിഗ്ഫിർ വർഹം വ അന്ത ഖൈറുർ റാഹിമീൻ. ഇൻഷാ അല്ലാഹ് ഈ ദുആകളൊക്കെയും നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാ ദിവസവും പതിവാക്കുക. നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, അതുപോലെ തന്നെ നേരിടുന്ന കാര്യങ്ങളൊക്കെ മാറ്റിത്തരാൻ അള്ളാഹു ഇൻഷാ അല്ലാഹ് അള്ളാഹു ഓതുവാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് കമന്റിലൂടെ നിങ്ങൾ അറിയിക്കുക. തീർച്ചയായിട്ടും ഇൻഷാ അല്ലാഹ് ഇതുവരെ പറഞ്ഞവർക്ക് വേണ്ടിയിട്ടും ദുആ ചെയ്തിട്ടുമുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനിയുള്ളവർക്ക് വേണ്ടിയിട്ടും ഇൻഷാ അല്ലാഹ് ഞാൻ ദുആ ചെയ്യുന്നതാണ്. എന്റെ ദുആയിൽ അവരെയും ഞാൻ ഉൾപ്പെടുത്തും. തീർച്ചയായിട്ടും ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക, മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുകൂടാതെ തന്നെ ചാനലിലെ ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് തന്നെ ഇടുക.
എങ്കിൽ മാത്രമേ ഞാൻ ഭാവിയിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഇൻഷാ അല്ലാഹ് വീണ്ടും വീണ്ടും വെറുതെ പറയുന്നതല്ല, സമ്പത്തിനും ദാരിദ്ര്യങ്ങളൊക്കെ തുടച്ചു നീക്കാനും അതിമഹത്തായ ദുആകളൊക്കെയാണ് ഈ 5 ദുആകളും. നമ്മളിത് പതിവാക്കിയാൽ തീർച്ചയായിട്ടും ഇതിന്റെ ഫലം നമുക്ക് കിട്ടുക തന്നെ ചെയ്യും ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് ഇത് പാഴാക്കാതെ എല്ലാ ദിവസവും ഇൻഷാ അല്ലാഹ് അള്ളാഹു ചൊല്ലുവാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ മുടങ്ങാതിരിക്കുക, ചാനൽ കയറി കാണുക. ഇൻഷാ അല്ലാഹ് വീണ്ടും പുതിയ അറിവുമായിട്ട് കാണാം.